അതുകൊണ്ടാണ് ഞാൻ ആളുകളോട് പറയുന്നത്, യേശു ക്രിസ്തു നിങ്ങളെ പൂർണ്ണമായിട്ടും സ്വീകരിച്ചിരിക്കുന്നു എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പില്ലെങ്കിൽ, ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടാകുന്നതുവരെ നിങ്ങൾക്ക് പിന്മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കും, നിങ്ങൾ നല്ലവനാകണം, നല്ലത് ചെയ്യണം, നല്ലത് ചെയ്യണം, എങ്കിലേ അവൻ സ്വീകരിക്കൂ. നിങ്ങൾക്കതിന് യോഗ്യനാകാൻ കഴിയില്ല. 100 കൊല്ലം കഴിഞ്ഞാലും നിങ്ങളതിന് യോഗ്യനാകത്തില്ല. ഇന്ന് ഞാൻ അതിന് യോഗ്യനല്ല. ഇന്ന് ഞാൻ സ്വർഗത്തിൻ്റെ വാതിലിലേക്ക് ചെന്നാൽ ഇവിടെ കയറാനുള്ള നിൻ്റെ യോഗ്യത എന്താണെന്ന് എന്നോട് ചോദിച്ചാൽ, പുതുതായിട്ട് രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസി പറയുന്ന അതേ കാര്യം എനിക്കും പറയേണ്ടതായിട്ട് വരും. ഞാനൊരു പാപിയാണ്, എന്നാൽ യേശു എനിക്കായിട്ട് മരിച്ചു. അത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പിശാച് നിങ്ങളെ ഒരു പ്രവൃത്തിയുടെ സുവിശേഷത്തിലേക്ക് നിങ്ങളെ വലിച്ചുകൊണ്ട് പോകരുത്. ഞാൻ ഇത് ചെയ്യണം, ഞാൻ അത് ചെയ്യണം, ഞാൻ മറ്റേ കാര്യം ചെയ്യണം, എങ്കിലേ ദൈവം എന്നെ സ്വീകരിക്കത്തുള്ളൂ. ഇല്ല. നിനക്ക് പാപത്തിൽ നിന്ന് തിരിയാനുള്ള ആഗ്രഹമുണ്ടോ? യേശു നിനക്കായിട്ട് മരിച്ചെന്നും അവൻ ഉയർത്തെഴുന്നേറ്റെന്നും നീ അവനെ കർത്താവായിട്ടും സ്വീകരിച്ചിട്ടുണ്ടോ? അത് മതി. ആ അടിസ്ഥാനം ഇടാനായിട്ട് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ അനുഭവം പറയാം. 59 ജൂലൈയിലാണ്, 55 കൊല്ലങ്ങൾക്ക് മുൻപ്, നേവിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞാനൊരു നങ്കൂരമന്നിട്ടു. അതിനുശേഷം എൻ്റെ കപ്പൽ ഒരിക്കലും അനങ്ങിയിട്ടില്ല. ആ ദിവസം മുതൽ ഇന്നുവരെ ഞാൻ ഒരിക്കലും സംശയിച്ചിട്ടില്ല ഞാൻ ഒരു ദൈവപൈതലായെന്നുള്ള കാര്യം. അവൻ എന്നെ അംഗീകരിച്ചെന്നു. അതിലൊന്നും എനിക്ക് പ്രശംസിക്കാൻ കഴിയില്ല. ഞാൻ ദൈവവചനം വിശ്വസിച്ചു, അത്രയേ ഉള്ളൂ. ആ വിശ്വാസം പോലും ദൈവം തന്നാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എല്ലാവരെയും ഉത്സാഹിപ്പിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ അവിടെ വന്നിട്ടില്ലെങ്കിൽ പെട്ടെന്ന് അവിടേക്ക് വരിക. ഈ അടിസ്ഥാനം ഇടാത്തിടത്തോളം കാലം നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ അടിസ്ഥാനം ഞാൻ ഇട്ട ശേഷം അടുത്ത കാര്യം, സ്നാനത്തെക്കുറിച്ച് ആളുകൾ പറയുന്നത് ഞാൻ കേട്ടു. ആ സമയത്ത് ഞാനൊരു ബ്രദറൻ അസംബ്ലിയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അവർ സ്നാനത്തെക്കുറിച്ച് പറയുമായിരുന്നു. ആരും അതിനായിട്ട് നിർബന്ധിച്ചില്ല. ഞാനതിന് നന്ദിയുള്ളവനാണ്. ഞാൻ മനസ്സിലാക്കി രണ്ട് തരം പഠിപ്പിക്കലുകളുണ്ട്. ശിശുസ്നാനം, നിങ്ങൾ ശിശുവായിരിക്കുമ്പോൾ സ്നാനപ്പെടും, അങ്ങനെ സ്നാനപ്പെടുത്തുക നിങ്ങൾക്ക് രണ്ടാമതൊരു സ്നാനത്തിൻ്റെ ആവശ്യമില്ല. ഞാൻ യാക്കോബായ ഓർത്തഡോക്സ് സഭയുടെ ഒരു ഭാഗമായിരുന്നു. ആളുകൾ എന്നോട് പറഞ്ഞു, ഇവിടെയുള്ള ആളുകൾക്കാണ് സത്യത്തിൽ രക്ഷ വേണ്ടിയത്. ബ്രദറൻ സഭയിലുള്ളവർ അവർ രക്ഷിക്കപ്പെട്ടവരാണോ? നീ സ്നാനപ്പെട്ടാൽ ഈ സഭ നിന്നെ പുറത്താക്കും, പിന്നെ അങ്ങനെയാണ് അവരോട് നിനക്ക് സുവിശേഷം പറയാൻ കഴിയുന്നത്. ഓ, അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ വചനം പഠിക്കാൻ തുടങ്ങി. ശിശുസ്നാനത്തെപ്പറ്റി ഒരു വാക്യം പോലും വേദപുസ്തകത്തിൻ്റെ ഒരു ഭാഗത്തും ഞാൻ കണ്ടില്ല. ഒന്നും എഴുതാത്ത 4 പേജുള്ളൊരു പുസ്തകം ശിശുസ്നാനത്തെപ്പറ്റി എഴുതുവാനായിട്ട് എനിക്ക് തോന്നി.
അതാണ് ശിശുസ്നാനത്തെ പറ്റി വേദപുസ്തകം പറയുന്നത്. എനിക്ക് മനസ്സിലായ ശിശുസ്നാനം ശരിയല്ലെന്ന്, എന്നാലും ഞാൻ സ്നാനപ്പെട്ടില്ല. എന്നാൽ 1.5 കൊല്ലത്തിന് ശേഷം ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് മുട്ടുമടക്കിയിരുന്നപ്പം ദൈവം എന്നോട് പറയുന്നത് ഞാൻ കേട്ടു. ഞാനത് എൻ്റെ ഹൃദയത്തിലാണ് കേട്ടത്. ഞാൻ പറയുന്നത് നീ കേൾക്കുന്നില്ല, നീ പറയുന്നത് എന്തുകൊണ്ട് ഞാൻ കേൾക്കണം? അതാണ് ഞാൻ പഠിച്ച രണ്ടാമത്തെ കാര്യം. ഒന്നാമത് എൻ്റെ രക്ഷയുടെ ഉറപ്പായിരുന്നു. അതിനുശേഷം നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം ഇതാണ്: ദൈവം നിങ്ങളോടൊരു കാര്യം ചെയ്യാൻ പറഞ്ഞാൽ, സ്നാനം പോലെ ഒരു ചെറിയ കാര്യം, സ്നാനം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലേക്ക് പോയി കയറി വരുന്നു, അത്രേ ഉള്ളൂ. എന്നാൽ നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ ദൈവം നിങ്ങളോട് ഇങ്ങനെ പറയുമെന്ന് പ്രതീക്ഷിക്കണം: നീ എന്നെ കേൾക്കുന്നില്ല, ഞാൻ എന്തുകൊണ്ട് നിന്നെ കേൾക്കണം? എന്ത് കാര്യത്തിലാകാതെ ഒരാളോട് പോയി ക്ഷമ ചോദിക്കാനായിരിക്കാം ദൈവം നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ തെറ്റായിട്ട് സമ്പാദിച്ച പണം തിരിച്ചു കൊടുക്കാനായിരിക്കാം. നിങ്ങളത് ചെയ്യുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് മാറ്റിവെക്കുന്നെങ്കിൽ, ഇത് മറന്നു കളയുക. നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം മറുപടി തരണമെന്ന് അത് മറന്നു കളയുക. അവസാനം ഞാൻ ആകെ സഹി കെട്ടു. ഞാൻ പറഞ്ഞു, ഏത് സഭയെ എന്നെ പുറത്താക്കട്ടെ, ഞാൻ സ്നാനപ്പെടാനായിട്ട് പോവുകയാണ്. അങ്ങനെ 21-ാമത്തെ വയസ്സിൽ ഞാൻ സ്നാനപ്പെട്ടു. അത് നിങ്ങൾക്കറിയാമോ, ഈ ലോകത്തിൻ്റെ ആകർഷണ വലയത്തിൽ നിന്ന് പുറത്തേക്ക് തെറിക്കുന്നത് പോലായിരുന്നു. നിങ്ങൾ ആ ശൂന്യാകാശത്തിലേക്ക് പോകുന്നു. അവിടെ നിങ്ങൾക്കറിയാമോ, ഈ റോക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ വളരെ നേരം വളരെ പോരാട്ടമാണ്. കാരണം ഗുരുത്വാകർഷണത്തിനെതിരെ അത് പൊരുതുകയാണ്. അവസാനം അത് ഭൂമിയുടെ ആകർഷണ വലയത്തിൽ നിന്ന് പുറത്തെത്തും. പിന്നെ അതിനൊരു തടസ്സവുമില്ല, അത് ചൂമെന്ന് പറഞ്ഞ് പോകും. ഇതുപോലെ തന്നെ ഒരു കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. ഞാൻ സ്നാനപ്പെട്ട് കഴിഞ്ഞപ്പം എനിക്കറിയില്ല, അത് അതിവേഗം കുതിക്കാനായിട്ട് തുടങ്ങി. വേഗത വളരെ കൂടി. ആ വേഗം കൂടി 1 2 3 4 എന്നല്ല, അത് 2 4 8 16 അങ്ങനെയാണ് കൂടിയത്. അതാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്. എനിക്ക് മനസ്സിലായത് ഒരു കാര്യമാണ്, ഈ സ്നാനം എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമാണ്. നിങ്ങളാ ജലത്തിലേക്ക് ഇറങ്ങിപ്പോകുന്നു, പുറത്തേക്ക് വരുന്നു. അത് എൻ്റെ കാര്യത്തിൽ എന്തായാലും ഒരു വലിയ പടവ് തന്നെയായിരുന്നു. അത് ഒരു സാധാരണ കാര്യമല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും ആരെയും ഈ കാര്യത്തിൽ നിർബന്ധിക്കാത്തത്. നിങ്ങൾക്കതേക്കുറിച്ച് ഉറപ്പുള്ളപ്പം നിങ്ങൾ സ്നാനപ്പെടുക. കാരണം നിങ്ങൾ അർത്ഥമില്ലാത്ത ഒരാചാരം ചെയ്യുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. അതെൻ്റെ ജീവിതത്തിൽ ചെയ്തതെന്താണെന്ന് എനിക്കറിയാം. അത് വിവാഹം കഴിക്കുന്ന പോലാണ്. അശ്രദ്ധമായിട്ട് നിങ്ങൾ വിവാഹം കഴിക്കുമോ? എന്താണ് വിവാഹത്തിൻ്റെ കർമ്മങ്ങൾ? പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാൽ അതിന് വളരെ അർത്ഥമുണ്ട്.
എന്നാൽ ഞാൻ ആ ചുവട് വച്ചപ്പം ദൈവം എന്നെ അടുത്ത കാര്യം കാണിച്ചു. എൻ്റെ ജീവിതത്തിലെ അടുത്ത കാര്യം ഇതായിരുന്നു. എൻ്റെ അന്നത്തെ അറിവ് വെച്ച് പാപം ചെയ്യുന്നത് അവസാനിപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. സിനിമ കാണാൻ പോകുന്നത്. അന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം സിനിമ കാണാൻ പോകുമായിരുന്നു. ഞാനായിരുന്നു അവരെ വിളിച്ചുകൊണ്ട് പോകുന്നത്. ഒരു ദിവസം എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന നേവൽ ഓഫീസർമാർ പറഞ്ഞു, ഇവിടെ നേവൽ ബേസിനുള്ളിൽ തന്നെ ഒരു സിനിമാ കോട്ട അന്ന് അവിടെ ഉണ്ടായിരുന്നു, നേവിയിലുള്ളവർക്ക് കാണാൻ വേണ്ടി. അവിടെയായിരുന്നു ആളുകൾ പോയി സിനിമ കാണുന്നത്. അവരോടുകൂടെ വരാനായിട്ട് അവർ പറഞ്ഞു. ഞാനിപ്പം സിനിമയ്ക്ക് പോകത്തില്ലെന്ന് എനിക്ക് അവരോട് പറയാൻ പേടിയായി. എനിക്ക് ഭ്രാന്താണെന്ന് അവർ ചിന്തിച്ചെങ്കിലും അങ്ങനെ ഞാൻ അവരോടൊപ്പം പോയി. ആ സിനിമാ തിയേറ്ററിന് നേരെ നടക്കുകയാണ്. ഇതിൽ നിന്നെങ്ങനെ രക്ഷപ്പെടുമെന്ന് എൻ്റെ ഉള്ളിൽ ഞരങ്ങുകയാണ്. നിശബ്ദമായിട്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, എന്നെ സഹായിക്കണേ, എന്നെ സഹായിക്കണേ, എന്നെ സഹായിക്കണേ. നിങ്ങൾ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യത്തിലാകുമ്പോൾ നിങ്ങൾ പഠിക്കേണ്ട മൂന്നാമത്തെ കാര്യമാണിത്. നിശബ്ദമായിട്ട് ദൈവത്തോട് നിലവിളിക്കുക. ദൈവം അത് നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് കാണുമ്പം അവൻ നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. ഞങ്ങൾ ആ സിനിമാ തിയേറ്ററിലെത്തിയപ്പം അവിടെ ഒരു നോട്ടീസിൽ ഇങ്ങനെ എഴുതിയിരുന്നു, ആ സിനിമ സമയത്ത് കിട്ടിയില്ല, അതുകൊണ്ട് ഇന്നത്തെ സിനിമ ക്യാൻസൽ ചെയ്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു, ഓ. ആ ദിവസം ഒരാൾ മാത്രം വളരെ സന്തുഷ്ടനായി, മറ്റുള്ളവർക്കൊക്കെ നിരാശയായി. ഞാൻ പറഞ്ഞു, കർത്താവേ, ഒരാൾക്ക് വേണ്ടി നിനക്ക് ഇത്രയൊക്കെ ചെയ്യാൻ കഴിയുമോ? ഒരാൾക്ക് വേണ്ടി, ഒരാൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് നേവിയിലുള്ള ആരും അത് കാണണ്ടെന്ന് നീ വച്ചോ. എനിക്ക് ദൈവം കാണിച്ചു തന്ന അത്ഭുതകരമായിട്ടുള്ള ഒരു വെളിപ്പാടായിരുന്നു അത്. ഞാനവിടെ ഒന്നും പറഞ്ഞില്ല, അതെൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹമാണ്. അവിടുന്ന് ഒരു കാര്യം ഞാൻ പഠിച്ചു, പ്രാർത്ഥന നീ വായുകൊണ്ട് ഉച്ചരിക്കുന്നതല്ല. ഞാൻ വിശ്വസിക്കുന്നത് ചില സമയത്ത് നമ്മൾ വായുകൊണ്ട് പറയുന്ന ദൈവം കേൾക്കുന്നേയില്ല. അവൻ എൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹമാണ് കാണുന്നത്. ഞാൻ വായുകൊണ്ട് പറയുന്നതെന്ന് വ്യത്യസ്തമാണ് എൻ്റെ ആഗ്രഹമെങ്കിൽ ദൈവം എൻ്റെ ആഗ്രഹത്തെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ചിലപ്പോൾ നമ്മുടെ വാക്കുകൊണ്ട് നമ്മൾ പറയുന്ന കാര്യത്തിന് ഉത്തരം ലഭിക്കാത്തത്. കാരണം അതല്ല ഞാൻ ഹൃദയത്തിൽ ആഗ്രഹിക്കുന്നു. ചില സമയത്ത് നിൻ്റെ നാവ് കൊണ്ട് നീ ഒന്നും പറയുന്നില്ല, എന്നാൽ നിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തിന് ഉത്തരം ലഭിക്കും. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഞാൻ പഠിച്ചു, പ്രാർത്ഥനയെന്ന് പറയുന്നത് വാക്കുകളല്ല. അനേക ആളുകൾ പറയുന്ന പോലെ മണിക്കൂറുകൾ മുട്ടയെന്ന് പ്രാർത്ഥിക്കുന്നില്ല. ഞാനത് സാറിന് പ്രസംഗിക്കാറില്ല, നിങ്ങൾക്കറിയാം. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തുവാനായിട്ട് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകുന്ന ഒരു വലിയ വാഞ്ചയാണത്. അതിനുശേഷം എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ എൻ്റെ കുറവുകളെപ്പറ്റി ദൈവം എന്നെ കാണിക്കാനായിട്ട് തുടങ്ങി. ഗവൺമെൻറ്റിനെ വഞ്ചിച്ച് എൻ്റെ കയ്യിലുള്ള പണം അത് മടക്കി കൊടുക്കേണ്ടതിനെപ്പറ്റി കർത്താവ് എന്നോട് സംസാരിക്കാൻ തുടങ്ങി.
ഞാൻ വഞ്ചിച്ചെടുത്ത നികുതിയും ഡ്യൂട്ടിയും അങ്ങനെയുള്ള പല കാര്യങ്ങളെക്കുറിച്ച് ദൈവം എന്നെ കാണിച്ച് ഞാനതൊക്കെ കണക്ക് കൂട്ടി നോക്കാൻ തുടങ്ങി. എൻ്റെ മാനസാന്തരത്തിന് മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ അവയെപ്പറ്റി ഞാൻ നോക്കിയപ്പോൾ ഒരു 3-4 മാസത്തെ ശമ്പളം വരും. അത് 3-4 മാസത്തെ ശമ്പളം എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ നല്ലൊരു ശമ്പളം ഞാൻ വാങ്ങുമായിരുന്നു. ഞാൻ ചിന്തിക്കാൻ ആരംഭിച്ചു. എനിക്ക് നിശ്ചയമില്ലായിരുന്നു അതെല്ലാം കൂടെ കൂട്ടിയാൽ ഇത്രയുമാകുമോ അല്ലെങ്കിൽ ഇത്രയുമാകുമോ, ഇത്രയുമാണോ അത്രയുമാണോ എന്ന് എനിക്കൊരു ഉറപ്പില്ലായിരുന്നു. ഞാൻ കണക്ക് കൂട്ടി കിട്ടിയ ഒരു സംഖ്യ മറ്റേ സംഖ്യയേക്കാൾ 20% കൂടുതലായിരുന്നു. നിങ്ങൾക്കറിയാലോ, സംശയമുണ്ടായാൽ നമ്മൾ കുറഞ്ഞ സംഖ്യ എടുക്കൂ. ആ സമയത്ത് ഞാൻ വായിച്ച ഒരു പഴയ നിയമവാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരുന്നു, നീ വഞ്ചിച്ചെടുക്കുന്നത് മടക്കി കൊടുക്കുമ്പോൾ 20% കൂട്ടി വേണം കൊടുക്കാൻ. ഞാൻ പറഞ്ഞു, വാവ്, ദൈവം എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. അതെനിക്ക് മനസ്സിലായി. അത് മടക്കി കൊടുക്കാനായിട്ട് സമയം വേണ്ടി വന്നു. നിങ്ങൾക്ക് ആ വാക്യം അറിയണമെങ്കിൽ അത് സംഖ്യാപുസ്തകം 5-ാം അധ്യായത്തിലാണ്. ഞാൻ കണക്ക് കൂട്ടുമായിരുന്നു, ഇത് ഇത്രയുമാണോ അതിനേക്കാൾ 20% കൂടുതലാണോ. കുറച്ച് കൊടുക്കാനായിരുന്നു എനിക്ക് ആഗ്രഹം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വാക്യം ഞാൻ വായിച്ചു. സംഖ്യാപുസ്തകം 5:7, പാപം ഏറ്റുപറയുകയും തങ്ങളുടെ അകൃത്യത്തിന് പ്രതിശാന്തിയായി മുതലും അതിൻ്റെ 5-ലൊന്നും കൂട്ടണം, തങ്ങൾ അകൃത്യം ചെയ്തവന് മടക്കി കൊടുക്കണം. ഇത് ദൈവം നേരെ പറയുകയായിരുന്നു. ഇത് ദൈവം വേദപുസ്തകത്തിൽ എഴുതി വച്ചിരിക്കുന്നതാണ്. ഞാൻ ചിന്തിച്ചു, ദൈവം ഇത് മോശയിൽ കൂടെ എഴുതിയപ്പം അവനത് 3500 കൊല്ലത്തിന് ശേഷം അവിടെ ഒരു കുട്ടി ഉണ്ടായിരിക്കും, അവൻ ഈ വചനത്തിൻ്റെ ആവശ്യം വരും. 1961 അവന് വേണ്ടി കൂടെയാണ് ഞാൻ ഈ വചനം എഴുതുന്നത്. അത്ഭുതകരമല്ലേ? അവൻ ഈ വേദപുസ്തകം എഴുതിയപ്പോൾ എന്നെയും അവൻ ഓർത്തു. ഞാൻ ജനിക്കുന്നതിന് 3000 കൊല്ലം മുമ്പ്. നിങ്ങൾ വിശ്വസിക്കുന്നതെന്ന് എനിക്കറിയില്ല, ഞാൻ വിശ്വസിക്കുന്നു. എബ്രായർ 10 ഇങ്ങനെ പറയുന്നുണ്ട്, പുസ്തക ചുരുളുകളിൽ ആരെക്കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു? ആരെക്കുറിച്ചാ? എന്നെക്കുറിച്ച്. എബ്രായർ 10:5 മുതൽ 8 വരെ പുസ്തക ചുരുളിൽ എന്നെക്കുറിച്ച് എഴുതിയിരിക്കുന്നു. ദൈവവചനം അങ്ങനെ വായിക്കുന്ന അത്ര അത്ഭുതമാണ്. നൂറുകണക്കിന് വർഷം മുമ്പ് ദൈവം വചനം എഴുതിയപ്പോൾ നിന്നെക്കുറിച്ച് ഓർത്താണ് എഴുതിയത്. നീ അത്ര പ്രധാനപ്പെട്ടവനാണോ? അതെ. കാരണം ഉലകസ്ഥാപനത്തിന് മുമ്പേ അവൻ നിന്നെ തിരഞ്ഞെടുത്തതാണ്. ക്രിസ്ത്യാനികളുടെ ഇടയിൽ രണ്ട് പ്രശ്നങ്ങളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ചില ആളുകൾ ഇത് മനസ്സിലാക്കുന്നില്ല, ദൈവത്തിന് അവരെത്ര പ്രധാനപ്പെട്ടതാണെന്ന്. മറ്റു ചിലർ വിശ്വസിക്കുന്നില്ല, സാധാരണ ആളുകളുടെ മുമ്പിൽ അവർ സാധാരണക്കാരാണെന്ന്. ഞാൻ കണ്ട മിക്ക ക്രിസ്ത്യാനികളുടെയും പ്രശ്നം ഇതാണ്. ഈ രണ്ട് സത്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഞാൻ ദൈവത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്, എന്നാൽ ആളുകളുടെ മുമ്പിൽ ഞാൻ ഒരു സാധാരണ മനുഷ്യൻ, സാധാരണ ഒരു സഹോദരൻ.
ഞാൻ 3-4 മാസം കൊണ്ട് ആ പണം സ്വരൂപിച്ചു. ബോംബെയിലുള്ള അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഓഫീസിൽ ഞാൻ ചെന്നു ഈ പണം അവിടെ തിരിച്ചു കൊടുക്കാനായിട്ട്. സത്യസന്ധരായ ആളുകൾ തിരിച്ചു വന്ന് ഈ പണം കൊടുക്കാനായിട്ട് ഏതെങ്കിലും കൗണ്ടറുണ്ടോ എന്ന് നോക്കി. ആ പണം തിരിച്ചു കൊടുക്കാനായിട്ട് ഒരു കൗണ്ടറും എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അവിടെയുള്ള ആ ക്ലാർക്ക് പണം വാങ്ങി തെറ്റായ ഒരു റെസിപ്റ്റ് തന്ന് എന്നെ വഞ്ചിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചില്ല. എനിക്ക് മനസ്സിലായില്ല എങ്ങനെയാണ് ഈ പണം തിരിച്ചു കൊടുക്കും. ടാക്സ് വഞ്ചിച്ചെടുത്തവർക്ക് മാനസാന്തരപ്പെട്ട ആ പണം തിരിച്ചു കൊടുക്കാനായിട്ട് അവിടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഞാൻ കണ്ടെത്തിയില്ല. ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ? ഞാൻ പറഞ്ഞു, ഈ പണം ഗവൺമെൻറ്റിന് കൊടുക്കേണ്ടതാണ്, ഗവൺമെൻറ്റിൻ്റെ വഞ്ചിച്ചാണ്. അങ്ങനെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നു. ഏറ്റവും ദൂരെയുള്ള സ്ഥലങ്ങളിലേക്കുള്ള ടിക്കറ്റുകൾ പല സ്ഥലങ്ങളിലേക്ക് ഞാൻ വാങ്ങി. എത്ര പണം തിരിച്ചു കൊടുക്കാനുണ്ടോ അത്രയും പണത്തിന് ഞാനത് വലിച്ചു കീറി കളഞ്ഞു. ആ പണം ഗവൺമെൻറ്റിന് പോയി. ഇങ്ങനെ നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്താനായിട്ട് പല വഴികളുണ്ട്. ഇതുപോലെ ആരംഭം മുതൽ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഒരു കാര്യം ഇതായിരുന്നു: എന്തെങ്കിലും ദൈവത്തിൽ നിന്ന് കിട്ടാൻ വേണ്ടി ആയിരുന്നില്ല ഞാൻ എൻ്റെ ജീവിതം കർത്താവിന് കൊടുത്തത്. ഒത്തിരി ആളുകൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അവർ ദൈവമായിട്ടൊരു ബിസിനസ് ചെയ്യുകയാണ്. ഞാനിത് തരാം, നീ എനിക്കിത് തരണം.